Let go all pains, otherwise they will bring new pains. വേദനകളെ അയവിറക്കാതെ കടത്തിവിടുക, അല്ലെങ്കിൽ അവ പുതിയ വേദനകളെ കൊണ്ടുതരും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഒരുപാട് വേദനകൾ കൊണ്ടു നടക്കുന്നവരാണ് നമ്മളേവരും. വേദനകൾ ഉണ്ടാകുന്നത് നമ്മെ പുതിയൊരു വഴിയിലേക്ക് ക്രമീകരിക്കാൻ വേണ്ടിയാണ് എന്നത് സത്യം. പ്രകൃതിയുടെ ഒരു സംവിധാനമാണിത്, ഒരു സാങ്കേതികതയാണ്. നമ്മളെ ജീവിതത്തിന്റെ ഒരു പുതിയ ധാരയിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു അവസ്ഥയിലേക്ക് പരിവർത്തിപ്പിക്കുമ്പോൾ അവിടേക്ക് നമ്മുടെ ജീവശക്തി നൽകുന്ന ശ്രദ്ധയാണ് വേദനയായിട്ട് നാം അറിയുന്നത്, അല്ലെങ്കിൽ പ്രകൃതി നമ്മെ അറിയിക്കുന്നത്. ഓരോ വേദനയും നമ്മളെ പുതിയ പാകപ്പെടലുകളിലൂടെ കടത്തിക്കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേദന എന്ന് പറയുന്നത് ഒരു ശുഭകരമായ അവസ്ഥ തന്നെയാണ്. പക്ഷെ അതിലൂടെ കടന്നു പോകുക സത്യത്തിൽ ബുദ്ധിമുട്ടാണ്. നമുക്ക് ആരോഗ്യത്തിന് അടിസ്ഥാനമാകുന്ന ഒരു ജീവിത പശ്ചാത്തലം ഇല്ലാതെ പോയാൽ അത് നമ്മളെ ബോധിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ തുടരുന്ന അനുചിതമായ ഭക്ഷണശൈലിയോ അനുചിതമായ ജീവിതശൈലിയോ ഒക്കെ കൊണ്ട് ശരീരത്തിന് വരുന്ന ആഘാതങ്ങളെ താൽക്കാലികമായി നിർത്തിയിടാൻ വേണ്ടിയിട്ട് ശരീരം ചില പ്രശ്നങ്ങളും വേദനകളും കൊണ്ട് പ്രവർത്തനങ്ങളെ നിർത്തിവെക്കും. നിർത്താൻ നമ്മളെ പ്രേരിപ്പിക്കും, നമ്മളെ ചിലപ്പോൾ കിടത്തും, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ കൊണ്ടുവരും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഞാൻ ആകെ കഷ്ടപ്പാടിലാണെന്ന്.
നമ്മുടെ സുഖമാകെ നഷ്ടപ്പെടും. എന്നിട്ട് നമ്മളതിനെ അസുഖം എന്ന് വിളിക്കും. അസുഖം വരുന്നത് ശരിയായ ആരോഗ്യമുള്ള ശരീരത്തിലാണ്. ഒരു ശവശരീരത്തിലോ ആരോഗ്യം തീരെയില്ലാത്തൊരു ശരീരത്തിലോ അസുഖം വരില്ല. അസുഖം വരുന്നത് ആരോഗ്യമുള്ള ശരീരത്തിലാണ്. ശരീരത്തിന്റെ ക്രമപ്പെടുത്തലിന് വേണ്ടി ഒരുക്കുന്ന താൽക്കാലികമായിട്ടുള്ള അവസ്ഥയാണിത്. അതിനെയാണ് അസ്വാഭാവിക ആരോഗ്യം എന്ന് പറയുക. ഈ അസ്വാഭാവിക ആരോഗ്യം മൂലമാണ് രോഗമുണ്ടാകുന്നത് എന്ന് മിക്കവാറും പേർക്ക് അറിയില്ല, ചികിത്സകർക്ക് പോലും അറിയില്ല. അതാണ് അതിന്റെ രസം. അപ്പോൾ ഈ അസ്വാഭാവികമായിട്ടുള്ള ആരോഗ്യം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വേദനകൾ ഉണ്ടാകും. അത് ശരീരത്തിന്റെ കാര്യം തന്നെ ആകണമെന്നില്ല, മനസ്സിനാകാം, ബന്ധങ്ങളുടെ കാര്യത്തിലാകാം, ജീവിതത്തിന്റെ മറ്റ് അനുഭവങ്ങളിലാകാം, നമ്മുടെ ബിലോങ്ങിങ്സിൽ, നമുക്ക് സ്വന്തമായി വയ്ക്കുന്ന വസ്തുക്കള്, വസ്തുവകകൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലാകാം. എവിടെയാണെങ്കിലും ഒരു വേദന തന്നുകൊണ്ട് നമ്മളെ പുതിയൊരു ക്രമത്തിലേക്ക് തിരിച്ചുവിടുക എന്നുള്ളത് പ്രകൃതിയുടെ ഒരു ചിട്ടപ്പെടുത്തൽ മെക്കാനിസമാണ്. നമ്മളെ അതിലേക്ക് എത്തിക്കും വരെ നമ്മൾ ഇത്രയും കാലം അനുഭവിച്ച, നമ്മൾ ഇത് ഇത്രയും കാലം ജീവിതത്തിൽ നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ അനുഭവിച്ച സുഖത്തിന് ഭംഗം വരുമ്പോൾ ആ സുഖത്തിന് നേരെ എതിർചേരിയിലുള്ള ദുഃഖങ്ങളെല്ലാം കൂടെ ഒറ്റ സമയത്തങ്ങ് പോരുമ്പോഴാണ് വലിയ വേദനയായിട്ട് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ വേദന വേദന തന്നെയാണ്. ആകട്ടെ, വേദന വരുന്നു, ശരീരത്തെ സുഖം ആക്കാൻ വേണ്ടിയാണ് അത് കൊണ്ടുവരുന്നത്. ഈ വേദന വന്ന് കടന്നങ്ങ് പോകും. പെയിൻ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമ്മൾ ഓർമ്മയായി സൂക്ഷിച്ചാൽ, നമ്മുടെ സ്മൃതിയിൽ അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ആ കഴിഞ്ഞ വേദനയെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളോ ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരോ നിങ്ങൾക്ക് പരിചയമുള്ളവരോ പലരും അങ്ങനെ ഉണ്ടാവും. ഒരു വേദനയുണ്ടെങ്കിൽ ആ വേദനയെക്കുറിച്ച് ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടേയിരിക്കും. വേദന ഇപ്പോ സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു വേദന വരുമ്പോഴാണ് കടം എന്നുള്ള സംഭവം ഉണ്ടാകുന്നത്. കടമുണ്ടാകുന്ന സമയത്ത് ചില ആളുകൾ കടത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും, സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും, രോഗത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, മാനസിക ബുദ്ധിമുട്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ എത്ര ആവർത്തി ഇത് പറയുന്നു അത്രയും ആവർത്തി ഇത് പ്രകൃതിയുടെ പശ്ചാത്തലത്തിൽ താൻ ഇനി പോകേണ്ടുന്ന പശ്ചാത്തലം അതാണെന്ന്, താൻ ഇനി അനുഭവിക്കേണ്ടുന്ന വസ്തുത അതാണെന്നുള്ളൊരു സന്ദേശം ഇവിടെ നൽകുന്നുണ്ട്. ഉപരിവ്യവസ്ഥയിലേക്ക് താൻ എന്താണോ കാക്ഷിക്കുന്നത് എന്ന് ക്ഷണം എന്ന രീതിയിലുള്ള ഒരു ക്ഷണപത്രം എന്ന രീതിയിലുള്ള ഒരു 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 സന്ദേശമായിട്ട് ഇത് കൊടുത്തുകൊണ്ടിരിക്കും. അതിന്റെ ഫലം എന്തായിരിക്കും? തുടർന്ന് ഇതിലും നല്ല, ഇതിലും വിപുലമായ, ഇതിലും ചിട്ടപ്പെടുത്തിയ, ഇതിലും ഭീകരതയുള്ള വേദനകൾ ഉപരിവ്യവസ്ഥ തന്നുകൊണ്ടുമിരിക്കും.
ഏത് വേദനയാണോ ആവർത്തിച്ച് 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 പറയപ്പെടുന്നത് ആ വേദന നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഇനി വേദനയെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ വേദനയെക്കുറിച്ച് പറയാനുള്ള സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. കാരണം നമ്മൾ ഉപരിവ്യവസ്ഥയിലേക്ക് കൊടുക്കുന്ന സന്ദേശം എന്തോ അതാണ് നമ്മുടെ റെപ്രസെന്റേഷനായിട്ട്, നമ്മുടെ നിലവിലുള്ള സ്ഥിതിഗത്വമായിട്ട് നമ്മൾ കൺവേ ചെയ്യുന്നത്. ആ കൺവേ ചെയ്യപ്പെടുന്നത് എന്തോ അതാണ് ഇങ്ങോട്ടേക്ക് വരിക. അപ്പൊ വേദനയുടെ ആ ഒരു സന്ദേശം കൊടുക്കുമ്പോൾ വേദനയുടെ ഒരു ശൂന്യത ഇവിടെ നിലനിൽക്കുന്നതായിട്ട് ഉപരിവ്യവസ്ഥ മനസ്സിലാക്കുകയും ഉപരിവ്യവസ്ഥ അത് നിരന്തരം തരികയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോകും. ഈ ഒരു അവസ്ഥ, പ്രകൃതിയുടെ ഈ ഒരു മെക്കാനിസം അറിയാതെയാണ് നമ്മൾ പലപ്പോഴും വേദനയെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടുന്നത്, വേദനയെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലരും നമ്മൾ അനുഭവിച്ച വിഷമങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിനെയാണല്ലോ അയവിറക്കൽ എന്ന് പറയുന്നത്. പശുക്കൾ അയവിറക്കുക എന്ന് പറയുന്നത് പശുക്കൾ പുല്ല് തിന്നു കഴിഞ്ഞിട്ട് അത് ഒരിടത്ത് വന്നിരുന്ന് വീണ്ടും വീണ്ടും ആ ഉള്ളിലേക്ക് പോയതിനെ തന്നെ വീണ്ടും എടുത്ത് ചവച്ചരയ്ക്കുന്നതിനാണ്. ഇതുപോലെ നമ്മൾ അയവിറക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത്തരം വേദനകളെല്ലാം തന്നെ നമ്മുടെ ഉള്ളിലേക്ക് തിരികെ വരികയും ചെയ്യും. അപ്പോൾ വേദന ഒരേ സമയത്ത് ശുഭമായിരിക്കുമ്പോഴും അത് താങ്ങാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് ക്ഷണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് അത്ര നല്ല കാര്യമല്ല. രോഗം വരുന്നത് ശുഭകരമാകാൻ വേണ്ടിയിട്ടാണ്. ശുഭമായി കഴിഞ്ഞാൽ പിന്നെ നേരെ പോവുക എന്നുള്ളതാണ്. ഒരു വാഹനം നേരെ പോകുന്ന സമയത്ത് അതിനെന്തെങ്കിലും ചെറിയ കുഴപ്പങ്ങൾ കൊണ്ട്, ശ്രദ്ധക്കുറവ് കൊണ്ടോ അതിന്റെ മെക്കാനിസത്തിന്റെ അപാകം കൊണ്ടോ നിരത്ത് വിട്ട് വെളിയിലേക്ക് പോകാം, റോഡ് വിട്ട് വെളിയിലേക്ക് പോകാം. പോയി കഴിഞ്ഞാലുള്ള പരിപാടി എന്ന് വെച്ചാൽ അതിന് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ്. തിരികെ ഇടത്തോട്ട് തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെ സ്റ്റിയറിംഗ് വലത്തോട്ട് തിരിച്ചിട്ട് നേരെ റോഡിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. റോഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യേണ്ടത്? പിന്നെ സ്ട്രെയിറ്റ് ആക്കണം. റോഡിന് പാരലായ രീതിയിൽ ചക്രം സൂക്ഷിച്ച് ആ വഴി പോയിക്കൊണ്ടിരിക്കണം. വീണ്ടും നമ്മൾ തിരിച്ചു വെച്ചാലോ വീണ്ടും നമ്മൾ പഴയ കാര്യങ്ങളിലേക്ക് പോവുകയും വീണ്ടും ഈ അനുചിതമായ അവസ്ഥകളിലൂടെ ആവർത്തിച്ച് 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 കടക്കുകയും ചെയ്യും. അതിനിടയിൽ ചെറിയ സ്വാസ്ഥ്യ മണ്ഡലത്തിൽ കൂടെ കടക്കുന്നു. ഇപ്പൊ ഒരു വാഹനത്തിന്റെ സ്റ്റിയറിംഗ് വലത്തോട്ട് തന്നെ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് പോയ വഴി കൂടെ വീണ്ടും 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 ഇപ്പൊ റോഡിന്റെ മുകളിൽ നിന്നുകൊണ്ട് നേരാമണ്ണം നിൽക്കുന്ന ഒരു വാഹനത്തിന്റെ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും തിരിച്ചിട്ട് മുൻപോട്ട് ഓടിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക? അത് റോഡിൽ കൂടെ കുറച്ച് പോയിട്ട് പിന്നെ വെളിയിലേക്ക് ഇറങ്ങി അത് ഇങ്ങനെ കറക്കം കഴിഞ്ഞ് വീണ്ടും റോഡിലേക്ക് കയറി വീണ്ടും ഇറങ്ങി ഇങ്ങനെ അവിടെ തന്നെ വട്ടത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതുപോലെ നമ്മുടെ ജീവിതവും ദുരിതത്തിലൂടെയും ഇടയ്ക്ക് സന്തോഷത്തിലൂടെയും പിന്നെ ഏറിയ പങ്കും ദുരിതത്തിലൂടെയും പോയിക്കൊണ്ടേയിരിക്കും. അതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്തോറും ഇതാണ് സംഭവിക്കുക. അപ്പൊ നാം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വേദനകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വേദനകളെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് കടത്തിവിടുക. അതാണ് let go എന്ന് പറയുന്നത്. Let go എന്ന് വെച്ചാൽ let God.
നമ്മൾ അതിനെ കടത്തിവിടുമ്പോൾ ബാക്കിയുള്ളത് ദൈവം കൈകാര്യം ചെയ്യും, പ്രകൃതി കൈകാര്യം ചെയ്യുമെന്ന ബോധ്യം നമുക്കുണ്ടാവുക. അത് കൈകാര്യം ചെയ്തോട്ടെ, ചെയ്തു പൊക്കോട്ടെ, അത് കൈകാര്യം ചെയ്യും, അത് ആ വഴി കടന്നു പോകും. ആ കടന്നു പോകുന്ന പോക്കിൽ പ്രകൃതി അതിന്റെ സ്വാഭാവികമായ ആ ഒരു നിർദ്ധാരണത്തിലൂടെ ശരീരത്തെ, മനസ്സിനെ, സമ്പത്തിനെ, എന്താണോ അത്, ആ ജൈവ സംവിധാനത്തെ അതിന്റെ ശരിയായ രൂപത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും പുനഃസ്ഥാപിക്കുകയും ആരോഗ്യപ്പെടുത്തുകയും പിന്നെ മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഏത് തരം വേദനയാണെങ്കിലും വേദന കടന്നു പോയിട്ടുണ്ടെങ്കിൽ വേദന കടന്നുപോയി എന്നുള്ളത് നമ്മുടെ ശ്രദ്ധയ്ക്കുള്ള അനുഭവത്തിനുള്ള ഒരു പാഠം എന്ന രീതിയിൽ എടുക്കുകയല്ലാതെ അവയെ നിരന്തരം ഓർക്കുകയും ആവർത്തിക്കുകയും ചെയ്യാതിരിക്കുക, അതിനെ കടത്തിവിടുക. ആ പാഠം ഉൾക്കൊണ്ട് അടുത്ത ചുവടുകൾ നേരാവണ്ണം വെക്കാൻ ശ്രദ്ധിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. വേദനകളെ കടത്തിവിടുക, ഒരിക്കലും അയവിറക്കാതിരിക്കുക എന്ന ഓർമ്മ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.